തെച്ചിക്കോട്ടുപറമ്പിൽ ശ്രീദുർഗ്ഗ മഹാകാളി വിഷ്ണുമായക്ഷേത്രം, എഴുമങ്ങാട്.
പാലക്കാട് ജില്ല പട്ടാമ്പി താലൂക്ക് എഴുമങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെച്ചിക്കോട്ട് പറമ്പിൽ ശ്രീ ദുർഗ വിഷ്ണുമായ ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിന്റെ പേര്.
ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ. കാളി ദേവി കണ്ണകി ദേവി ജന്മം തൊട്ടു നിന്നാമം നെഞ്ചുരുകി പാടി പതിഞ്ഞു പോയി കൊടുങ്ങല്ലൂരിലമ്മേ. കാവിലമ്മ കാത്തിടുമ്പോൾ മീനക്കാവിൽ കാവേറ്റം കോവിലെന്റെ പ്രാണനായൊരു കൊടുങ്ങല്ലൂരിലമ്മേ. പടയോളും കോവിലിനുള്ളിലെ കാവൽ വിളക്കല്ലേ, മൂന്നു ലോകം വാഴ്ത്തണയാലേ വാരിപ്പുണർന്നവളേ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം.
എന്റെ പേര് വിജേഷ്. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എല്ലാതരം കർമ്മങ്ങളും കർമ്മരീതികളും ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾ, മക്കളില്ലാത്തവർക്ക്, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ പല കാര്യങ്ങളും, വീട് സംബന്ധമായ കാര്യങ്ങൾ, വീട് വയ്ക്കാൻ, സ്ഥലം വിൽപ്പനയ്ക്ക്, അങ്ങനെ സകല കാര്യകാര്യാദികൾക്കും ഇവിടെ വന്നിട്ട് ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് അമ്മ എന്റെ ചാത്തന്മാർ നടത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മൂല കാര്യകാരണങ്ങൾ ഇവിടെ കൽപ്പന വയ്ക്കുന്നത് ഒന്ന് വിഷ്ണുമായ ചാത്തനും രണ്ട് കരിങ്കുട്ടിയും കൂടിയിട്ടാണ്. ഞാൻ തന്നെയാണ് ഇവിടുത്തെ കോമരം. ഇവിടെ എല്ലാ ദേവചൈതന്യങ്ങൾക്കും കോമരം ഞാൻ തന്നെയാണ്. അമ്മയ്ക്കും കോമരം ഞാൻ തന്നെയാണ്, മുത്തപ്പനും കോമരം ഞാൻ തന്നെയാണ്, വിഷ്ണുമായക്കും കോമരം, കരിങ്കുട്ടിക്കും സകല മൂർത്തികൾക്കും കോമരം ഞാൻ തന്നെയാണ് ഇവിടെ.
ചൂടി വാടാമല്ലി മുത്തോളം കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ. കൺമഷിയും പൊട്ടും വേണ്ട കണ്ണകിക്ക് നൂറഴക്, മണ്ണും മിണ്ണും കേട്ടുണർന്നു അമ്മ തന്റെ പേരഴക്.
ഉള്ളറിഞ്ഞു നൊന്തു വിളിച്ചാൽ ചാരത്തണയും എന്റമ്മ. കണ്ണറിഞ്ഞാൽ മാറോടു ചേർക്കും കുറുമ്പക്കാവിലെന്റമ്മ.
ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിൽ കുംഭഭരണിക്കാണ് ഇവിടെ പ്രതിഷ്ഠാദിനം വരുന്നത്. അന്ന് തന്നെയാണ് ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. വർഷവർഷങ്ങളായിട്ട് കുംഭ മാസത്തിലെ ഭരണി നാളിലാണ് ഇവിടെ കർമ്മകർമാദികൾ ചെയ്തു പോരുന്നത്.
ചേർക്കും കുറുമ്പക്കാവിലെന്റമ്മ. മന്ദാരപ്പൂവഴക് മിന്നുന്ന പൊന്നഴക്, ചെഞ്ചോരപ്പട്ടു ചുറ്റി ചെങ്കനൽ വർണ്ണിനിയേ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം, ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം.
സംഹാരമൂർത്തേ സങ്കടം തീർത്ത് സന്നിധി തേടി സക്കര പാടി സർവപ്രതാപിയാം ശങ്കരദേവൻ തിങ്കൾ കല ചൂടി ശ്രീ നടരാജൻ നൽവരമേകി നല്ലമ്മയ്ക്കായി നന്മ വിതറി ഭക്തരിലായി പള്ളി വണങ്ങി ചെമ്പട്ടിലാടി കണ്ണിലെ തീയിൽ കണ്ണകിയാളി.
ദാരികന്റെ വൻപടയെ കാലനകി പൊന്മകള്, കോമരങ്ങൾ നിന്നടയിൽ കുമ്പിടുന്നു ശ്രീനടയിൽ.
കാട്ടാനകൾ കൂട്ടമായി വന്നാലും നോട്ടത്തിൽ നിർത്തുമെന്റമ്മ. പോത്തിൻ പുറത്തേറുന്ന കാലനും കണ്ടു തൊഴുന്നൊരെന്റമ്മ. അഷ്ടദിക്ക് കുലുങ്ങും അതിനൊത്ത കരുത്തുള്ളോൾ. ദുഷ്ടശിരസറുത്ത് ശ്രീ കൊടുങ്ങല്ലൂരിൽ
ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം, ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം, കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ.
വാണരുളും കോവിലിനുള്ളിലെ കാവൽ വിളക്കല്ലേ,
മൂന്നുലോകം വാൽത്തളയാലെ വാരിപ്പുണർന്നവളെ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം, ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം.